മനുഷ്യനെ കാണുന്നതിലോട്ടല്ല നമ്മളെ കാണുന്നത്. കാരണം ഏകദേശം ഒരു പതിനാറ് ഒട്ടകമുണ്ട് അവിടെ. ഇവർ നമുക്കാണെങ്കിൽ കൊണ്ടുതരുന്നതാണെങ്കിൽ ഒട്ടകത്തിന് കൊടുക്കുന്ന കുബൂസും പിന്നെ അല്ലാണ്ട് ഭക്ഷണമാണ്. അഥവാ ഒരു കപ്സ കൊണ്ട് തന്നാൽ അതിനകത്തുനിന്ന് ചിക്കൻ അവരെടുത്തിട്ട് നമുക്ക് ശകലം ചോറ് തരും. കുടിക്കാൻ വെള്ളമില്ല. ഒരു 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 ടാങ്ക് പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. ആ ടാങ്കിൽ ഒട്ടകം കുടിക്കുന്ന വെള്ളമാണ്. അപ്പോൾ ആ വെള്ളം വേണം നമ്മളും കുടിക്കാൻ. നമ്മൾ കിളികൾ ചത്ത് കിടക്കുന്നതും പ്രാവൊക്കെ ചത്ത് കിടക്കുന്ന ആ വെള്ളം കോരിയിട്ട് വേണം കുടിക്കാൻ. ഇത് ഞാൻ കിടക്കുന്നതിന് തൊട്ടിപ്പുറത്താണ് ഈ മണ്ണനങ്ങുന്നത് കണ്ട് എനിക്കിത് അറിയത്തില്ലല്ലോ, ഈ സംഭവം എന്താണെന്ന് എനിക്കറിയത്തില്ല. നിൽക്കുമ്പം പുള്ളിക്കാരൻ്റെ തലയിൽ ഒരു കയറ് പോലത്തെ സാധനമുണ്ട് തലയിലിടുന്നത്. ആ സാധനം വെച്ചിട്ടൊക്കെയാണ് പുള്ളിക്കാരൻ അടിക്കുന്നത്. ആ അടിക്കുമ്പോൾ നമ്മുടെ ഷോൾഡറിലൊക്കെ അന്നേരം പൊട്ടിയിട്ടുണ്ടല്ലോ, നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതൊക്കെ നമ്മൾ മണ്ണിൽ കുത്തി കിടന്നിട്ട് കരഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ പണം പൃഥ്വിരാജ് വന്നിട്ട് ഉമ്മോന്ന് വിളിക്കുന്ന ഒരു സീനുണ്ട് അതിനകത്ത്. ഞാൻ ട്രെയിലർ കണ്ടപ്പോൾ അത് വല്ലാണ്ട് ഞാൻ കരഞ്ഞുപോയി ആ സീൻ. കാരണം ഇത് എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിച്ചതാണ്. നമുക്ക് പേടിയാണ് ബ്ലാങ്കറ്റ് ഇട്ട് ചൂടത്ത് മൂടിപ്പറിച്ച് കിടക്കുന്നത് ഈ തേള് കടിക്കാതിരിക്കാനാണ്. അപ്പം ഈ കഴിച്ചോന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ കരഞ്ഞു പോയി പുള്ളിക്കാരൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ മൂന്ന് മാസമായി കഴിച്ചിട്ട്. ആ ബാത്റൂമിൽ കയറി നമുക്ക് യൂറിൻ മൂത്രം പോലും ഒഴിക്കാൻ തോന്നത്തില്ല, അത്ര സിറ്റുവേഷൻ ആ ബാത്റൂം. ആ ബാത്റൂമിൽ നിന്ന് വെള്ളം ഞാൻ കുടിച്ചിട്ടാണ് എൻ്റെ എൻ്റെ വിശപ്പ്. ഞാൻ കരഞ്ഞിട്ട് കരഞ്ഞിട്ട് കണ്ണീര്.
ഹലോ my dear friends, എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ALTHWAF vlogs കൂടെയുള്ള ഞാൻ അൽത്വാഫാണ്. കുറച്ചധികം കാലമായിട്ട് നമ്മൾ ആരെയും ഇന്റർവ്യൂ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇന്ന് എൻ്റെ കൂടെയുള്ള ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്ന എൻ്റെ കൂടെ ഇരിക്കുന്ന ഒരാൾ നിങ്ങൾക്ക് പലർക്കും അങ്ങനെ സുപരിചിതമായിട്ടുള്ള ഒരാളായിരിക്കത്തില്ല. പക്ഷേ എനിക്ക് വളരെ സുപരിചിതനായിട്ടുള്ള എൻ്റെ ജ്യേഷ്ഠ സഹോദരന്റെ സ്ഥാനത്തുള്ള ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തെ ഞാനിപ്പോൾ ഇവിടെ കൊണ്ടുവരുത്തി ഇന്റർവ്യൂ ചെയ്യാനൊരു പ്രധാന കാര്യമുണ്ട്. ഞാൻ ഇൻട്രോ അധികം നീട്ടിപ്പോകുന്നില്ല. പൃഥ്വിരാജ് സുകുമാരൻ നായകനാകുന്ന ബ്ലസ്സി സാർ സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയാണ് ആടുജീവിതം. നമ്മളത് വായിച്ചിട്ടുണ്ടായിരിക്കും, ആ പുസ്തകം, ആ ഒരു ജീവിത കഥ നമ്മൾ പലരും വായിച്ചിട്ടുണ്ടായിരിക്കാം. അതേ ആട് ജീവിതത്തിന് പകരം ഒട്ടക ജീവിതത്തിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണ് എൻ്റെ കൂടെ ഉള്ളത്. സ്വാഗതം.
നമസ്കാരം,
അപ്പൊ സ്വയം ഒന്ന് പരിചയപ്പെടുത്തിക്കോ ചെറുതായിട്ട്.
എൻ്റെ പേര് ഷെഫീഖ് എന്നാണ്. ഞാൻ ഓച്ചിറ സ്വദേശിയാണ്, അതായത് അൽത്താഫിൻ്റെ സ്വന്തം നാട്ടുകാരൻ. അപ്പം ഇതിപ്പോൾ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, അവന് അത് അൽത്താഫ് അതായത് ഏകദേശം ഒരു വ്ളോഗർ ആവുന്നതിന് യൂട്യൂബർ ആവുന്നതിന് മുന്നേ ഞങ്ങൾ ഈ കാര്യങ്ങളെ പറ്റി ഷെയർ ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അന്ന് ഇതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. അടുത്ത സമയത്താണ് ഇതിനെപ്പറ്റി അൽത്താഫ് ഇങ്ങനെ ഇതിനെപ്പറ്റി ആടുജീവിതത്തിനെ പറ്റി ഇറങ്ങുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും അൽത്താഫ് മറ്റേ ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന് പറഞ്ഞ നോവൽ വായിച്ചിട്ടുണ്ട്. അപ്പം ഷെഫീഖയുടെ ഏകദേശം ഒരു ലൈഫ് സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു കഥയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിരിക്കുക. അപ്പം ഈ ആടുജീവിതം എന്ന് പറയുന്ന ഫിലിം ഇറങ്ങുമ്പോൾ നമുക്കൊരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു അൽത്താഫ്.
ഉം അതെ,
അപ്പം ഞാൻ ആദ്യം അത് നിരസിച്ചെങ്കിലും പിന്നെ ആലോചിച്ചു, ഓക്കെ. അപ്പോൾ ഈ നിയർ എന്നെ അറിയാവുന്ന കുറേ ആൾക്കാരുണ്ട്, എനിക്കൊരു പാസ്റ്റ് ഉള്ളതായിട്ട് ആർക്കും അറിയത്തില്ല. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പം ഇക്ക ഇക്കാരുടെ ലൈഫല്ലേ, അപ്പം അത് മറ്റുള്ളവർക്ക് ഒരു അനുഭവം കിട്ടുമ്പം അത് അവർക്കൊരു പുതുമയല്ലേ കഥ. അപ്പം അത് അതെ അതെ അതെ
തീർച്ചയായിട്ടും ഒരു മോട്ടിവേഷൻ ആണ്, ഒരു എക്സ്പീരിയൻസ് ആണ്. ഞാനിപ്പോ അതിൽ ഒന്ന് ഇന്റർഫിയർ ചെയ്തോട്ടെ. ഈ ഒരു വിഷയം ഞാൻ കേൾക്കുന്നത് എനിക്ക് തോന്നുന്നു എട്ട് വർഷം മുമ്പാണ്. ഞാനന്ന് യൂട്യൂബിലൊന്നും ഇല്ല, നമ്മുടെ വീഡിയോ ഇങ്ങനെ വരുമെന്നൊന്നും അറിയത്തില്ല. അന്ന് ഞാൻ കേട്ട സമയത്ത് അന്ന് ഞാൻ ഈ ബെന്യാമിന്റെ ആടുജീവിതം പുസ്തകം വായിച്ചിട്ട് പോലും ഇല്ല, ആലോചിച്ച് നോക്കണം. അന്ന് എനിക്ക് ഒരുപാട് കരളിൽ തട്ടി ഞാൻ അന്ന് പറഞ്ഞിരുന്നു നമുക്കിത് എന്നെങ്കിലും ഏതെങ്കിലും ഒരു ചാനലിലൊക്കെ വരണമെന്ന് പറഞ്ഞു. അതിനും ശേഷമാണ് ആടുജീവിതം ഒരു സിനിമ ഇതേപോലെ അനൗൺസ് ചെയ്യുന്നത്. ഈ ഒരു ടൈമാണെന്ന് തോന്നുന്നു റൈറ്റ് ടൈം ഇദ്ദേഹത്തിന്റെ ചരിത്രം, ഇദ്ദേഹത്തിന്റെ ജീവിതകഥ പറയാനായിട്ട്. കഥ എന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല, ജീവിതം എന്ന് തന്നെ പറയണം. ഇതിൽ ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ പലപ്പോഴും ഒരു നിമിഷം കൊണ്ട് നമ്മളെല്ലാം അവസാനിപ്പിച്ച് ഒന്നുമില്ലാതായി പലരും ഇവിടുന്ന് ലോകത്തുനിന്ന് പോകാൻ തീരുമാനിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ ജീവിതം കേട്ട് കഴിയുമ്പോൾ എനിക്ക് ഞാനിപ്പോ തന്നെ പറയുന്നത് എൻ്റെ രോമം ഇങ്ങനെ എഴുന്നേക്കുന്നുണ്ടെങ്കിൽ എട്ട് വർഷം മുമ്പ് ഞാൻ കേട്ട പല കാര്യങ്ങളും നിങ്ങളിപ്പോ കേൾക്കാൻ പോവാണ്. നിങ്ങളുടെ ഒരു സുഹൃത്തിനെ പോലെ നിങ്ങൾ കേൾക്കുക. ഞാൻ ഈ ചിത്രത്തിലില്ല. അദ്ദേഹം അദ്ദേഹം അനുഭവിച്ച കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു ഇരുപത്തൊന്നാമത്തെ വയസ്സിലല്ലേ, ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ അദ്ദേഹം അനുഭവിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്.
അതെ
അത് കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് കേൾക്കണം, ചെവി കൊണ്ട് കേൾക്കാതെ മനസ്സുകൊണ്ട് കേട്ടിട്ട് നിങ്ങൾ അത് കഴിഞ്ഞിട്ട് ആടുജീവിതം സിനിമയും കൂടെ കാണുമ്പോൾ നിങ്ങൾക്കത് കുറച്ച് കിട്ടും. കാരണം ഒരുപാട് നമ്മളുടെ ആളുകൾ ഗൾഫ് രാജ്യങ്ങളുണ്ട്, അവരെ അവിടെ എങ്ങനെ ജീവിക്കുന്നു എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. നമ്മൾ മക്കൾ ചിലപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഗൾഫിലുള്ളവരുണ്ടാവും, മക്കളിവിടെ അടിച്ച് പൊളിച്ച് സുഖിച്ച് ജീവിക്കുമ്പോൾ അവരുടെ അവസ്ഥകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പലർക്കും അറിയത്തില്ല.
യെസ്.
ഇത് തീർച്ചയായിട്ടും ഓരോ പ്രവാസിക്കും വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് നമുക്ക് കേൾക്കാം ആ ഒരു കാലഘട്ടം.
രണ്ടായിരത്തി ആറ് നവംബറിൽ എൻ്റെ കല്യാണം കഴിഞ്ഞു. അത് കുറച്ച് നേരത്തെ കെട്ടേണ്ടി വന്ന ഒരു സാഹചര്യമായിരുന്നു അന്ന് എനിക്കുണ്ടായിരുന്നത്, എൻ്റെ വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. കല്യാണം കഴിയുമ്പോഴത്തേക്ക് പ്രാരാബ്ധമായി, മറ്റുള്ള ബുദ്ധിമുട്ടായി. അപ്പോൾ എങ്ങനെയെങ്കിലും നമുക്കൊരു സാമ്പത്തികമായിട്ട് നമ്മൾ സെറ്റിൽഡ് ആവണം എന്ന ഉദ്ദേശം എൻ്റെ എല്ലാവരും ചിന്തിക്കുന്നതിനോട്ട് ഞാനും ചിന്തിച്ചു. അപ്പം പിന്നെ എൻ്റെ മുമ്പിലുള്ളത് ഞാൻ ടെക്നിക്കലായിട്ടോ അല്ലെങ്കിൽ പ്രാക്ടിക്കലായിട്ടോ എനിക്ക് യാതൊരു ജോലിയും ഇല്ല. ഞാൻ കടയിൽ സെയിൽസ്മാനായിട്ട് നിൽക്കുമായിരുന്നു അന്ന്. ജോയിൻറ്റ് ഫാമിലി, കുടുംബത്തായിരുന്നു, ജോയിൻറ്റ് ഫാമിലി ആയിരുന്നു അന്ന്. അപ്പം എനിക്ക് സെപ്പറേറ്റ് ആവണം എന്നൊക്കെ ആഗ്രഹം അന്നേ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഗൾഫിൽ പോകാൻ ആഗ്രഹിച്ചു. ആ പെണ്ണിൻ്റെ സ്വർണ്ണമൊക്കെ എടുത്ത് കുറച്ച് വിറ്റു. ആ വിറ്റിട്ട് രണ്ടായിരത്തി ഏഴ് പിന്നെ ഏപ്രിൽ, ഏകദേശം ഏപ്രിൽ ആയപ്പോഴത്തേക്ക് ഞാൻ ഇവിടുന്ന് കുവൈറ്റാണ്, സൗദി അല്ല, കുവൈറ്റ് വിസയാണ് ഞാൻ പോയത്.
ഉം.
കുവൈറ്റ് ഹൗസ് ഡ്രൈവറായിട്ടാണ് പോയത്. ഏകദേശം ഒരു മാസത്തിലെ രണ്ട് രണ്ട് പ്രാവശ്യം, രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമേ ഞാൻ വണ്ടി ഡ്രൈവറായിട്ട് ഓടിയിട്ടുള്ളൂ അവിടെ. ബാക്കി പിന്നെ അവർക്ക് എടുക്കുന്നൊരു അഞ്ചോ ആറോ കാറ് കഴുകണം, അവൻ്റെ വീട് വൃത്തിയാക്കണം, അങ്ങനെയൊക്കെ ആയിരുന്നു കുറേ ജോലികൾ. അങ്ങനെ ആ ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്നും പറഞ്ഞിട്ട് കുറേ ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പം ഒരു ദിവസം രാത്രിയിൽ ഞാൻ ഉറങ്ങി കിടക്കുന്ന ടൈമിൽ എൻ്റെ സ്പോൺസർ, I means എൻ്റെ എൻ്റെ കഫീലിൻ്റെ അറബാബിൻ്റെ മകൻ വന്ന് എന്നെ വിളിച്ചു രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയായപ്പം വിളിച്ചു വന്നിട്ട് ബാ എടുക്ക്, നിൻ്റെ ബാഗൊക്കെ എടുക്കുന്ന. അതായത് ഇവരെ ഔട്ട് ഹൗസിനകത്താണ് നമുക്ക് റൂം ഇവർ അറേഞ്ച് ചെയ്തിരുന്നത്. കഷ്ടിച്ച് ഒരാൾക്ക് മാത്രം കിടക്കാം. അപ്പോൾ അവിടുന്ന് എന്നെ വിളിച്ച് എണ്ണിട്ട് എൻ്റെ ബാഗും ആ ഉറക്കത്തിൽ നിന്ന് ഞാൻ ചാടി എണ്ണിച്ചിട്ട് പെട്ടെന്ന് എൻ്റെ ബാഗും അതും ഇതൊക്കെ എടുക്കാൻ പറഞ്ഞിട്ട്, കാരണം അന്ന് നമുക്ക് ഭാഷ അറിയത്തില്ലെങ്കിൽ ഈ അറബി നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, കാരണം ആംഗ്യ ഭാഷയിലൂടെ ഇവർ കാണിക്കും ഓരോന്ന്. അങ്ങനെ മനസ്സിലായി എല്ലാം ഇട്ടിരുന്ന ഷൂവും കാര്യങ്ങളും എല്ലാം വാരി കയറ്റിയിട്ട് ഇവൻ അന്ന് രാത്രി തന്നെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു അവിടെ. ആ പാർട്ടിക്കും അറേഞ്ച് ചെയ്ത് ഫുഡും ഒക്കെ കഴിച്ചിട്ട് ഇവനെ വണ്ടിയിൽ കയറ്റിയിട്ട് പോവാ. അപ്പോൾ എന്നോടൊന്നും പറയുന്നില്ല, സഫർ പോവാന്ന് മാത്രമേ, സഫർ യാത്രയാണെന്നറിയാം, അല്ലാണ്ട് അതിനെപ്പറ്റി എനിക്ക് വേറെ ഒരു ചിന്തിച്ച് നോക്കാനൊന്നും ഒന്നും അറിയത്തില്ലായിരുന്നു. ആ വണ്ടിയിൽ പോയി കുറേ നേരം ഇങ്ങനെ യാത്ര ചെയ്തു. എനിക്കൊന്നും അറിയില്ല, അവൻ പാട്ട് കേൾക്കൊണ്ട് പോകുന്നുണ്ട്. എനിക്ക് അവനോട് സംസാരിക്കാൻ ഞാൻ പോയി ഏകദേശം ഒരു ഇരുപത്താറ് ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിലാണ്. അപ്പോൾ എനിക്ക് അവൻ്റെ ഭാഷ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഞാൻ ഫ്രണ്ടിലിരുന്നു. ഇവന് പോകുന്ന വഴിയിൽ പമ്പിൽ ഇറങ്ങുമ്പോൾ, ഡീസൽ അടിക്കാൻ ഇറങ്ങുമ്പോൾ എനിക്ക് മുട്ടായി മേടിച്ച് ചോക്ലേറ്റ് മേടിച്ച് തരുന്നുണ്ട്, വെള്ളം മേടിച്ച് തരുന്നുണ്ട്. അപ്പോൾ എന്താണ് എന്നൊന്നും പറയുന്നുണ്ട് എന്നോട്, ബട്ട് എനിക്കൊന്നും അറിയില്ല. അറബ് അറിയത്തില്ല, നമുക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല, ഒന്നും അറിയില്ല. അവന് അറബിയും ഇംഗ്ലീഷും അറിയാവൂ. അപ്പം അവിടുന്ന് നേരെ കൊണ്ടുപോയി. പിന്നെ കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ കിലോമീറ്റർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വണ്ടിയിൽ നിന്ന് ഉറങ്ങിപ്പോയി. അങ്ങനെ വെളുപ്പിനെ ഏകദേശം ഒരു മൂന്നേകാലായപ്പോഴത്തേക്ക് ഈ പറഞ്ഞ സ്ഥലത്ത്, അതായത് സൗദി കുവൈറ്റിൽ നിന്ന് നമ്മൾ പിന്നെ തിരിച്ചു കൊണ്ടുവരുന്നത് ഏകദേശം ഒരു മൂന്ന് മാസം വിസിറ്റിംഗ് അടിച്ചിട്ട് സൗദിയിലോട്ടാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ അവിടെ കൊണ്ടുവന്നിട്ട് പുള്ളിക്കാരൻ ഒരു മൂന്നേകാലെ പടുത്തി. അപ്പൊ എനിക്കൊന്നും അറിയുന്നില്ല, കാരണം ഫുള്ള് ഇതാണ്, ബ്ലാങ്ക് ആണ്, ഒന്നുമില്ല, ഇരുട്ടല്ലേ, മസ മരുഭൂമിയാണ്. ഇതൊന്നും മരുഭൂമിയാണെന്നോ മരുഭൂമി എന്താണെന്നോ നമ്മൾ ടി വിയിൽ കാണുന്ന അല്ലാണ്ട് നമുക്ക് വേറെ ഒരു അനുഭവവും ഇല്ല. മസറ എന്താണെന്നോ ഒന്നും അറിയില്ല. അങ്ങനെ റൂമിൽ കിടന്ന് എൻ്റെ അടുത്ത് റൂമുണ്ട് അവിടെ, നീ അവിടെ വേണേൽ അവിടെ കിടക്കാം, ഫ്രണ്ടിൽ മജിൽസ് ഉണ്ട്, മജിൽസ് ഉണ്ട്, മജിൽസ് വേണേൽ മജിൽസിൽ കിടക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ റൂമിൽ കിടന്നു. കറക്റ്റ് മൂന്നര ആയപ്പോൾ മൂന്നേകാലായപ്പോൾ ചെന്നു, മൂന്നര ആയപ്പോൾ കിടന്നു. ഏകദേശം അന്ന് അവിടെ വാങ്ക് സുബഹി വാങ്ക് വിളിക്കുന്ന ഏകദേശം ഒരു നാല് സംതിങ്, നാല് നാലേകാലടുത്താ. ഒരു മണിക്കൂർ കിടന്നു. അപ്പോഴത്തേക്ക് ഇവൻ്റെ ബാപ്പ, അതായത് എൻ്റെ സ്പോൺസർ, എൻ്റെ അറബാബ് വന്നിട്ട് എന്നെ വിളിച്ച് എണ്ണിക്ക്, ഇങ്ങനെ എത്ര നേരം കിടന്ന് ഉറങ്ങുന്നത് എന്തിനാന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ശകാരിച്ചിട്ട് എണ്ണിച്ചു. അപ്പോൾ ഈ സമയമാകുമ്പോഴത്തേക്ക് അവിടെ സൂര്യനൊക്കെ ഉദിക്കും. അപ്പം ഞാൻ വീട് റൂം കണ്ടു. ആ റൂമിൽ നിന്ന് കതക് തുറന്ന് ഇറങ്ങി ഇങ്ങനെ സാധാരണ നമ്മൾ രാവിലെ എണ്ണിച്ച് ഒരു നെടുവീർപ്പൊക്കെ ഇടുമല്ലോ, ആ നെടുവീർപ്പിട്ട് നോക്കിയത് തന്നെ ആ നെടുവീർപ്പിൽ എനിക്ക് അന്താളിച്ച് നിൽക്കാനേ പറ്റുള്ളൂ. കാരണം ഒറ്റ ഒരു ഒറ്റ നിമിഷം കൊണ്ട് ഞാനങ്ങ് ഞാനങ്ങ് അസ്തമിച്ചു പോയി. കാരണം അതിനകത്ത് എനിക്ക് വേറെ പറയാൻ വാക്കുകളില്ല. എൻ്റെ ഫ്രണ്ടിൽ ഞാൻ നോക്കുമ്പോൾ ഒരു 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 വിശാലമായി കിടക്കുന്ന മരുഭൂമിയാണ്. കാരണം അവിടെ വേറെ ഒന്നുമില്ല, ഈ ഒരു വീടല്ലാണ്ട് വേറെ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആ പാടങ്ങ് ഡെസ്പായി പോയി. എനിക്ക് എനിക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. ആ എൻ്റെ മൈൻഡ് ഫുള്ള് ഔട്ടായി പോയി. കാരണം എന്താണ് ഇത്, എന്താണ് എൻ്റെ അവസ്ഥ? അതായത് ഡ്രൈവർ വിസയ്ക്ക് വന്നിട്ട് എന്നെ മസറയെ കൊണ്ടുവന്നിട്ട് അപ്പം ഞാൻ എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഇംഗ്ലീഷ് ഒപ്പിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട് മകനോട്. അപ്പം അവന് കുഴപ്പമില്ല, പുള്ളിക്കാരൻ പറയുന്നുണ്ട് മൂന്ന് മാസം വരെ ഉള്ളൂ നീ ഇവിടെ, അത് കഴിഞ്ഞിട്ട് നിന്നെ തിരിച്ച് നാട്ടിൽ കൊണ്ടുവന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. പക്ഷേ മൂന്ന് മാസം കഴിഞ്ഞാൽ അവർ കൊണ്ടുപോകില്ല. ഇവർ ഇവരുടെ സീസൺ എന്ന് വെച്ചാൽ മഴ തണുപ്പാവുന്നേരം ഇവിടെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചും കൂടി ഉള്ളോട്ട് പോയിട്ട് ഹട്ട് കെട്ടിയിട്ട് ഒട്ടകത്തിനെയും ആടിനെയൊക്കെ ആയിട്ട് പോയി മേയ്ക്കാന്നുള്ളതാണ് ഇവരുടെ ജോലി. അപ്പോൾ ഞാൻ പെട്ടു. എനിക്ക് വേറെ ഫോണില്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല. രണ്ടായിരത്തി ഏഴിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഏഴിൽ നിങ്ങൾ ചിന്തിക്കുക, ഇന്നുള്ള ഡെവലപ്പ് ഒന്നൊന്നുമില്ല. അത് കൂടി ഞാൻ പോയി കൊണ്ടുപോയതൊരു കീപാഡ് സെറ്റ് മാത്രമാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അത് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ആ ഫോണും ഞാൻ എനിക്ക് ഉപയോഗിക്കാനില്ല.
അങ്ങനെ കുറേ നാൾ ഇവർ ഇവരുടെ എന്താണ് പറയുക, ഇവർ മനുഷ്യനെ കാണുന്നതിലോട്ടല്ല നമ്മളെ കാണുന്നത്. കാരണം ഏകദേശം ഒരു പതിനാറ് ഒട്ടകമുണ്ട് അവിടെ. ആ ഈ ഒട്ടകത്തിന് ഒട്ടകത്തിന് അവൻ ലാസ്റ്റ് എന്നെ രാവിലെ വിളിച്ചിട്ട് പോയിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു. ഇവിടെ ഒട്ടകമുണ്ട്, ആംഗ്യ ഭാഷ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഭാഷ അറിയാത്തതുകൊണ്ട് ഇവർ ആംഗ്യ ഭാഷയിൽ കൂടി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. ഈ ഒട്ടകത്തിന് ഭക്ഷണം കൊടുക്കണം, അതിനെ നോക്കണം, പിന്നെ ദൂരെ കൊണ്ടുപോയിട്ട് അതിനെ മേയാൻ വിടണം എന്നൊക്കെയാണ് പറയുന്നവരൊക്കെ. അപ്പോൾ ഇതൊന്നും ഞാൻ തലയാട്ടുന്നല്ലാണ്ട് ഇനി ഞാൻ എന്ത് ചെയ്യണം, എനിക്കൊന്നും അറിയില്ല. മലയാളത്തിലല്ലാണ്ട് എനിക്ക് വേറെ ഒരു ഭാഷ സംസാരിക്കാൻ അറിയില്ല. അപ്പം എൻ്റെ ലൈഫിൽ ഞാൻ ഞാൻ ആകെപ്പാട് എൻ്റെ പ്രതീക്ഷകളും എല്ലാം, കാരണം നിങ്ങൾ ആലോചിക്കണം, ഞാൻ കല്യാണം കഴിഞ്ഞ് ഏകദേശം ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് എൻ്റെ ഭാര്യയായിട്ടോ നല്ല രീതിയിലോ ഒന്ന് ഇടപഴകി ജീവിക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക, കുഞ്ഞുങ്ങളൊന്നും ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ കയറി വന്നതാണ്. അപ്പോൾ ഞാൻ ആകെപ്പാട് തകർന്നു പോയി ആ സമയം. എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയാണ്ട് ഞാൻ ആകെപ്പാടെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. എനിക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ പോലും അറിയാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. ഇവർ നമുക്കാണെങ്കിൽ കൊണ്ടുതരുന്നതാണെങ്കിൽ ഒട്ടകത്തിന് കൊടുക്കുന്ന കുബൂസും പിന്നെ അല്ലാണ്ട് ഭക്ഷണമാണ്. അഥവാ ഒരു കപ്സ കൊണ്ട് തന്നാൽ അതിനകത്തുനിന്ന് ചിക്കൻ അവരെടുത്തിട്ട് നമുക്ക് ശകലം ചോറ് തരും. കുടിക്കാൻ വെള്ളമില്ല. ഒരു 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 ടാങ്ക് പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. ആ ടാങ്കിൽ ഒട്ടകം കുടിക്കുന്ന വെള്ളമാണ്. അപ്പോൾ ആ വെള്ളം വേണം നമ്മളും കുടിക്കാൻ. കുടിക്കാൻ നമുക്ക് മനസ്സനുവദിക്കും. നമ്മുടെ വീട്ടിൽ നമ്മുടെ നാട്ടിൽ അത് നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ കിളികൾ ചത്ത് കിടക്കുന്നതും പ്രാവൊക്കെ ചത്ത് കിടക്കുന്ന ആ വെള്ളം കോരിയിട്ട് വേണം കുടിക്കാൻ. അപ്പം ആ ഓരോ നിമിഷവും ആ ഓരോ വെള്ളം കുടിക്കാൻ പോകുമ്പോഴും ഇതെടുക്കും പോകുമ്പോഴും എല്ലാം എൻ്റെ കണ്ണ് നിറഞ്ഞിട്ട് ആ കണ്ണീർ ആ വെള്ളത്തിൽ വീണിട്ടാണ് ഞാനിതെല്ലാം ചെയ്യാറുള്ളത്. കാരണം എന്താണോ നമ്മൾ ആഗ്രഹിച്ച് വന്നത് അതൊന്നും എനിക്ക് നേടാൻ പറ്റണ്ട, എനിക്കെൻ്റെ ജീവിതം പോലും എനിക്ക് തിരിച്ചു കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ പോലും എനിക്കില്ലായിരുന്നു. എൻ്റെ സിറ്റുവേഷൻ അതായിരുന്നു അന്നേരം. കാരണം ഹെൽപ്പിന് പോലും ഒന്ന് വിളിച്ചാൽ ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസം കൂടി ആ സിനിമയുടെ റീലിനകത്ത് ഉമ്മാന്ന് വിളിക്കുന്നുണ്ട് പൃഥ്വിരാജ്. അതിനകത്ത് കാണിക്കുന്ന ഏകദേശം ഒരു ഭൂരിപക്ഷവും ഞാൻ അനുഭവിച്ച കഥകളിൽ സാമ്യമുള്ളത്. കാരണം പൃഥ്വിരാജ് വന്നിട്ട് ഉമ്മോ എന്ന് വിളിക്കുന്ന ഒരു സീനുണ്ട് അതിനകത്ത്. ഞാൻ ട്രെയിലർ കണ്ടപ്പോൾ അത് വല്ലാണ്ട് ഞാൻ കരഞ്ഞുപോയി ആ സീൻ. കാരണം ഇത് എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിച്ചതാണ്. ആ നടന്നു പോകുന്നതും ഷൂ ഇട്ടുകൊണ്ട് പോകുന്നതൊക്കെ എൻ്റെ ലീ എൻ്റെ ലൈഫിൽ ഞാൻ ഒരാടുത്തും ഒരുപക്ഷെ നിങ്ങളിത് കേൾക്കുമ്പോൾ ഒരു കഥകൾ ഒരു കഥ മാത്രം കഥ കഥയുടെ ലാഘവത്തോട് മാത്രമേ നിങ്ങൾക്കത് കേൾക്കാൻ കഴിയൂ. എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. കറക്റ്റ് സമയത്തിന് ഒട്ടകത്തിനെ അഴിച്ചു വിട്ടില്ലെങ്കിൽ അടിയാണ്. കറക്റ്റ് സമയത്തിന് ഒട്ടകത്തിനെ കൊണ്ടുപോയി മേയാൻ കൊണ്ടുപോയില്ലെങ്കിൽ അതിന് അടിയും വഴക്കുമാണ്. പിന്നെ ഇതിനെല്ലാം ഉപരി ഈ ഒട്ടകത്തിനെ മേയിച്ച് വിടുന്ന സമയം കഴിഞ്ഞ് വന്നാൽ ഒരു മസറയുണ്ട്, ഒരു തോട്ടം. അത് സവാള കൃഷിയാണ് അവിടെ. ആ സവാള കൃഷിയെല്ലാം ഉണങ്ങി തരിശായിട്ട് കിടക്കുവാണ് അവിടെ. ഇവന് അവിടെ ഈ സവാളയും ഉണ്ട്, ഈന്തപ്പഴമുണ്ട്. അപ്പം ഇത് രണ്ടും കൂടി എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാനും കൂടിയാണ് എന്നെ കൊണ്ടുവന്നത്. കാരണം ഇത് ഉണങ്ങിക്കിടക്കുന്ന ഫുള്ള് തരിശു ഭൂമിയെ ഞാൻ വെള്ളം ഒഴിച്ച്, അതായത് നാട്ടിലെ നമ്മുടെ നാട്ടിൽ വയലിലെ പണി ചെയ്യുന്നതിൻ്റെ കൂട്ട് തന്നെ ഞാൻ രാവിലെ തോർത്തും കെട്ടി ഇതും കെട്ടി അറബാന എടുത്ത് മമ്മട്ടി എടുത്ത് കൊടാലി എടുത്തിട്ട് ഞാൻ എന്നും പാടത്ത് പോയിട്ട് ചെയ്യണം. ഇതെൻ്റെ എൻ്റെ സ്ഥിരം റൊട്ടീനായിരുന്നു ഇത്. കാരണം ഞാൻ എന്താണ് ഇവിടെ നമ്മൾ കാണുന്നതല്ല, ടി വിക്കകത്തായാലും സിനിമയ്ക്കകത്തായാലും നമ്മൾ കാണുന്നതല്ലാണ്ട് സത്യം പറയാമല്ലോ, ഒരു ദിവസം ഒരു ദിവസത്തിൽ ഒരു നിമിഷം പോലും എൻ്റെ മുഖം ഒന്ന് പുഞ്ചിരിക്കാൻ അവസ്ഥയോ അല്ലെങ്കിൽ സംസാരിക്കാൻ ഒരു വാക്കോ എനിക്ക് വരത്തില്ലായിരുന്നു. ഞാൻ ഊമയെ പോലെ ആയിപ്പോയി. എനിക്ക് സംസാരിക്കാൻ വാക്കുകളില്ല. അതായത് ആരോട് സംസാരിക്കാൻ, ദൈവത്തിനോട് മാത്രം നമ്മൾ സംസാരിക്കും, അത് ഏത് ഭാഷയും അദ്ദേഹം സ്വീകരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് ആ ഒരു ഭാഷ മാത്രമേയാണ് എനിക്ക് അറിയാവുന്നത്. എന്തെങ്കിലും സംസാരിക്കാൻ എന്നുള്ളത് വിഷമം അധികം പറ്റി. പിന്നെ ഇത് പതിയെ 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 ഇത് എൻ്റെ സ്ഥിരമായി. കാരണം ഞാൻ പോകുമ്പോഴൊക്കെ എൻ്റെ അവസ്ഥ കുഴപ്പമില്ലാത്ത രീതിയിലായിരുന്നു ഞാൻ ചെന്നപ്പോൾ. പിന്നെ പിന്നെ ഓരോ മാസം കഴിയുന്തോറും എൻ്റെ അവസ്ഥ മോശമായി. കാരണം ഭക്ഷണവും കറക്റ്റ് സമയത്തില്ല, ഉറക്കം കറക്റ്റ് സമയത്തില്ല, റെസ്റ്റ് ഇല്ല, ട്വൻറ്റി ഫോർ അവേഴ്സും ചൂട് തന്നെ മൊത്തത്തിൽ. അതകത്തും പുറത്തും എല്ലാം ചൂട് തന്നെ. അത് എങ്ങനെയൊക്കെയായാലും നമുക്കൊന്നും മാറ്റാൻ പറ്റത്തില്ല. ഫാൻ ഇട്ട് കിടന്നാൽ തന്നെ അവിടെയും ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഈ മരുഭൂമിയിൽ റോഡുമായിട്ട് അടുത്താണെങ്കിൽ തന്നെ പോസ്റ്റ് ലൈൻ ഉള്ളതുകൊണ്ട് കറണ്ട് ഉണ്ടായിരുന്നു. ഈ ഫാനിട്ട് നമുക്ക് കിടക്കാൻ ഒക്കത്തില്ല. ആ ചൂട് അതേപോലെ, ആ ചൂട് ആ പുക പോലെ ഇങ്ങനെ താഴോട്ട് വരുന്നത്. അതിൻ്റെ വെളിയിൽ ഇറങ്ങി കിടക്കും. വെളിയിൽ കിടക്കാനും പറ്റത്തില്ല, തേളുണ്ട്. ഈ നമ്മുടെ കരിന്തേളുണ്ട്. ആ കരിന്തേൾ കുത്തി കഴിഞ്ഞാൽ സ്പോട്ടിൽ ഡെഡാണ്. അപ്പോൾ അത്രയും കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷനിലായിരുന്നു അവിടെ. ആ കിടന്ന് ആ കിടക്കുന്ന സമയത്ത് പോലും നമുക്ക് പേടിയാണ്. ബ്ലാങ്കറ്റ് ഇട്ട് ചൂടത്ത് മൂടിപ്പറിച്ച് കിടക്കുന്നത് ഈ തേള് കടിക്കാതിരിക്കാനാണ്. ഈ തേളിൻ്റെ ഈ വാലിൻ്റെ വാലിൻ്റെ അറ്റം കൊണ്ടാണ് കടിക്കുന്നത്. അത് കടിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ നമ്മൾ മരിക്കും. കാരണം അത് നമുക്ക് പിന്നെയാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലായത്. അന്നേരം നമുക്കൊന്നും അറിയത്തില്ല അവിടെ എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് ബുദ്ധിമുട്ടെന്നൊന്നും അറിയത്തില്ല. അപ്പം ഈ തോട്ടം എന്ന് പറയുന്നത് നമ്മൾ കറക്റ്റായിട്ട് അതായത് സമയത്ത് രാവിലെ എണ്ണിച്ച് വെളുപ്പിനെ സുബഹി കഴിഞ്ഞാൽ എണ്ണിച്ച് എനിക്ക് അഞ്ചര ആകുമ്പോൾ തോട്ടത്തിൽ പണിയാണ് ഫസ്റ്റ്. അത് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഈ ഏക്കർ പോലെ കിടക്കുന്ന തോട്ടത്തിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതായത് ഇവൻ്റെ ഉദ്ദേശം ഇതായിരുന്നു, എന്നെ കൊണ്ടുവന്നിട്ട് തോട്ടത്തിലെ പണി മൊത്തം വൃത്തിയാക്കി സവാള ഇട്ടിട്ട് അവിടെ എന്നെക്കാട്ടി മുന്നേ ബീഹാറി പിന്നെ അങ്ങനെ മൂന്നാല് പേര് നിന്നിട്ടുണ്ട്. അവരൊന്നും അവിടെ നിന്നിട്ടില്ല. ഈ ഈ അറബാബ് ശരിയല്ല, പുള്ളിക്കാരനാണെങ്കിൽ നല്ലതുപോലെ നമ്മളെ ഉപദ്രവിക്കുകയും അങ്ങനെ കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യും. അപ്പം എന്നെ മോനാണ് ശകാരിച്ചിട്ടുള്ളത്. പുള്ളിക്ക് അറബ് ഈ അറബി എൻ്റെ അറബാബുമായിട്ട് വലിയ കോണ്ടാക്ട് വന്നിട്ടില്ല. മോൻ കൊണ്ടുപോയിട്ട് അങ്ങ് പോയി, അവന് ഭക്ഷണവും ഇല്ല വെള്ളവും ഇല്ല. സമയത്ത് വരുമ്പം നമ്മൾ പാത്ത് നിൽക്കണം ഓരോരോ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് സംസാരിച്ചാൽ തന്നെ ഇവന് മനസ്സിലാകത്തില്ല. വീട്ടിൽ വിളിക്കണമെന്ന് പറയുമ്പോൾ വീട്ടിൽ വിളിക്കാൻ പറ്റത്തൊന്നുമില്ല. മൂന്ന് മാസം കഴിഞ്ഞാൽ തിരിച്ച് നിന്നെ കുവൈറ്റിൽ കൊണ്ടുപോകും, ആ കുവൈറ്റിൽ പോകുമ്പോൾ നിനക്ക് നാട്ടിൽ വിളിക്കാം എന്നൊക്കെ അല്ലാണ്ട് വേറെ ഒരു ഒരു ഓരോന്നും പറയാനില്ല. ഞാൻ വരുന്നതിന് തലേ ദിവസം ഞാൻ ആ കംപ്ലൈൻറ്റ് ഫോൺ കംപ്ലൈൻറ്റ് ആവുന്നതിന് മുമ്പ് ഒന്ന് വിളിച്ചല്ലാണ്ട് പിന്നെ ഏകദേശം ഒരു മൂന്ന് മാസത്തോളം ഞാൻ എൻ്റെ വീടുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അപ്പം ഈ മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് കോണ്ടാക്ട് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് ഗൾഫ് ഗൾഫ് കൺട്രിയെ പറ്റി പറയുമ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ ഈ നമ്മൾ സാധാരണ കൗവീനിടത്തില്ലേ വൈറ്റ് ഡ്രസ്സ്, അതിട്ടവരെല്ലാം അറബികളാണെന്ന് പറഞ്ഞാണ് എൻ്റെ ധാരണ, നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഞാനൊരു ദിവസം തോട്ടത്തിൽ കൃഷിപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ അപ്പുറത്ത് വേറൊരാൾ ഒരു ഒരു അദ്ദേഹം ഇങ്ങനെ ആടിനെയും കൊണ്ട് പോകുന്നുണ്ട്. എല്ലാം പറയുമല്ലോ, എല്ലാ ബുദ്ധിമുട്ടിലും ചിലപ്പോൾ സഹായിക്കാൻ ദൈവത്തിനെ പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന്. അതേപോലെ ഒരു മിറാക്കിൾ പോലെ അപ്പം ഒരു പുള്ളിക്കാരൻ ആടിനെയും കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം പുള്ളിക്കാരൻ അതിനു മുമ്പ് വരെ ഇവിടെ പണിക്കാരില്ല എന്നറിയാം കൃഷിഭൂമിയിൽ. അപ്പോൾ പുള്ളിക്കാരൻ ഒരു ദിവസം ഞാൻ കിളയ്ക്കുന്ന കണ്ടിട്ട് ഞാൻ വെള്ളം ഓരോ നമ്മൾ ഓരോ ഈ ബോക്സ് പോലെ ചെയ്തിട്ട് അതിനകത്ത് വെള്ളം നിർത്തി അത് നിറയുമ്പോൾ അടുത്ത ബോക്സ് നമ്മൾ അതേപോലെ മണ്ണുകൊണ്ട് കെട്ടി മമ്മൂട്ടി കൊണ്ട് കെട്ടിയിട്ട് അങ്ങനെ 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 ഒരു സൈഡിൽ തന്നെ ഇരുപത്താറ് ബോക്സാണ് ഉള്ളത്. അത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് അടി വരുന്ന ഓരോ ബോക്സാണ്. അങ്ങനെ രണ്ട് സൈഡിലും നമ്മൾ ചെയ്ത് ഇങ്ങേറ്റം ഫുള്ള് നിറച്ച് വരണം. ഈ മോട്ടർ ഇട്ടേക്കുന്ന സൗണ്ട്, വെള്ളം അടിക്കുന്ന മോട്ടർ സൗണ്ട് കേട്ട് പുള്ളിക്കാരൻ എൻ്റെ കൃഷിസ്ഥലത്ത് അങ്ങോട്ട് വന്നു. അപ്പം പുള്ളിക്കാരൻ എൻ്റെ രൂപം കണ്ടു. അപ്പോഴത്തേക്ക് ഞാനൊരു ഒരു മൂന്ന് മാസമായില്ലേ, അപ്പം ആവശ്യത്തിന് ദീക്ഷയൊക്കെ ആയിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത് തന്നെ. അപ്പം ഞാനിപ്പോഴത്തേക്ക് മുടിയും വളർന്നു, ഒരുമാതിരി എന്താ പറയുക കറുത്തു, വെയിൽ കൊണ്ടിട്ടാണെങ്കിലും നല്ല രീതിയിൽ കറുത്തു. അപ്പോൾ വല്ലാത്ത അവസ്ഥയായി പുള്ളിക്കാരൻ. അപ്പം ഞാൻ പുള്ളിക്കാരൻ വന്നിട്ട് എൻ്റെ അടുത്ത് ആദ്യം ഹിന്ദിയിൽ സംസാരിച്ചു. എൻ്റെ സിറ്റുവേഷൻ കണ്ട് പുള്ളിക്കാരൻ ഹിന്ദി ഒരു ബംഗാളിയാവുന്ന രീതിയിൽ ഹിന്ദിയിൽ സംസാരിച്ചു. അപ്പം ഞാൻ ഞാൻ മിണ്ടുന്നില്ല, ഹിന്ദി നമുക്കറിയില്ലല്ലോ ഭാഷ. അപ്പോൾ ഞാനൊന്നും മിണ്ടുന്നില്ല, മാഫി മാലു എന്ന് മാത്രം അറിയാം, അത് ഇവിടെ നിന്ന് നമ്മൾ പഠിച്ചിട്ട് പോയതാ മാഫി മാലു. അപ്പോൾ പുള്ളിക്കാരൻ എന്നോട് ഹിന്ദി സംസാരിച്ചു, അപ്പോൾ അത്ര അറിയത്തില്ലെന്ന് പറഞ്ഞു. അറബി സംസാരിച്ചു, അതും അറിയത്തില്ല. അപ്പോൾ പിന്നെ പുള്ളിക്കാരൻ ലാസ്റ്റുള്ള ഓപ്ഷൻ തമിഴാണ്. തമിഴ് ചോദിച്ചപ്പോൾ തമിഴും അല്ല എന്ന് പറഞ്ഞു. പിന്നെ പുള്ളിക്കാരൻ ചോദിച്ചത് മലയാളിയാണോ എന്ന് ചോദിച്ചത്. ഈ മലയാളിയാണോ എന്ന് കേട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിലുണ്ടല്ലോ, എനിക്ക് അവിടെ മഴ പെയ്ത സിറ്റുവേഷൻ എനിക്ക് കിട്ടിയത്. അൽഹംദുലില്ലാ. കാരണം ഞാൻ ഈ മൂന്ന് മാസം ശേഷമാണ് ഞാൻ എൻ്റെ ഭാഷ സംസാരിക്കുന്നത് തന്നെ. ഞാൻ ആരോട് സംസാരിക്കാനും ദൈവം തമ്പുരാനോടല്ലാണ്ട് ഞാൻ കൈകൂപ്പി വേറെ ആരോടും സംസാരിക്കാൻ എനിക്ക് അവിടെ ഇല്ല. എൻ്റെ സിറ്റുവേഷൻ അതാ. കാരണം ഈ പുള്ളിക്കാരൻ വന്നിട്ട് എന്നോട് ചോദിച്ചു, എൻ്റെ റൂമിൽ എൻ്റെ റൂമിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നീ വല്ലതും കഴിച്ചോ? അപ്പം ഈ കഴിച്ചോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ കരഞ്ഞു പോയി പുള്ളിക്കാരൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു, ഇല്ലക്കാ, ഞാൻ മൂന്ന് മാസമായി കഴിച്ചിട്ട്, ഭക്ഷണം കഴിച്ചിട്ട്, കറക്റ്റായിട്ട് കഴിച്ചിട്ട്, കാരണം എനിക്കറിയില്ല പാചകം ചെയ്യാനൊന്നും, ഇവിടെ അരിയൊക്കെ ഉണ്ട്, പക്ഷെ എനിക്കത് അറിയത്തില്ല. ആകെ കൂടി എനിക്ക് നാട്ടിൽ നിന്ന് അറിയാവുന്ന ചായ വെക്കാൻ മാത്രമാണ് എനിക്കറിയാവുന്നത്, ചായ ഉണ്ടാക്കാൻ മാത്രമേ എനിക്കറിയാവൂന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ അരി കൊണ്ട് തന്ന് അരി കൊണ്ട് തന്നതുണ്ടായിരുന്നു, അത് ഇപ്പം ഇടയ്ക്ക് പറയാൻ വിട്ടുപോയി. ആ അരി കൊണ്ട് തന്നപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഇത് വെച്ച് കഴിക്കാൻ പറഞ്ഞപ്പോൾ അതിനകത്ത് മൊത്തം പാറ്റായും എലിയുടേതും മറ്റുള്ള ഒരുപാട് വേസ്റ്റുകൾ ഇതൊന്നും കഴിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു, ഇത് വേസ്റ്റാണെന്ന്, കുഴപ്പമില്ല, നീ ഇത് കഴുകി ഇവിടെ നിന്നോനെ ഇത് തന്നെ കഴിച്ചത്, നീ ഇത് കഴുകി കഴിച്ചാൽ മതി പറഞ്ഞു. ഞാനത് ആറ് പ്രാവശ്യം വെള്ളത്തിൽ കഴുകി, എന്നിട്ട് മനസ്സനുവദിക്കുന്നില്ല. പിന്നെ വെള്ളം ചൂടാക്കിയിട്ട് അത് കഴുകി, എന്നിട്ട് കുടിക്കാൻ തോന്നുന്നില്ല അത്. കാരണം പിന്നെ അത് ചോറ് വെച്ചത് കഞ്ഞിയായിപ്പോയി, അതെനിക്ക് കുടിക്കാൻ തോന്നിയില്ല. കാരണം ഇത്രയും എന്താ പറയുക, വേസ്റ്റ് കിടന്ന സാധനം നമ്മൾ എങ്ങനെ കഴിക്കും? നമ്മുടെ നാട്ടിൽ ഒരു ഉറുമ്പ് കിടന്നാൽ പോലും ചിലപ്പോൾ നമ്മളത് കഴിക്കണമെന്നില്ല, ഒന്നും ചെയ്യത്തില്ല, അങ്ങനെ എടുത്താൽ കളയും. അപ്പം ഇതെനിക്ക് കുടിക്കാനോ കഴിക്കാൻ പറ്റില്ല. ഇതിന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ പുള്ളിക്കാരന് വന്നതും. അത് ഇപ്പം ഈ വീഡിയോ കാണുവാണെങ്കിൽ അദ്ദേഹം ഇന്നൊന്നും ജീവനോട് ഇരിപ്പുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. മലപ്പുറത്തുകാരനൊരു ഖാദർ എന്ന് പറഞ്ഞൊരു ഇക്കായാണ് അന്നേരം എൻ്റെ അടുത്തോട്ട് വന്നത്. ആ പുള്ളിക്കാരനാണ് എന്നെ എന്നെ ഇന്ന് ഇവിടെ ഇരിക്കാൻ ദൈവം കഴിഞ്ഞാൽ ഒരു സ്ഥാനം പുള്ളിക്കാരനാണ് വഹിച്ചത്. അതിന് മുഖ്യ മുഖ്യ കാരണവും പുള്ളിക്കാരൻ തന്നെയായിരുന്നു. അപ്പം ആ പുള്ളിക്കാരൻ വന്നതിന് ഭക്ഷണം കഴിഞ്ഞ് ചോദിച്ചു, എൻ്റെ കരച്ചിൽ കണ്ട് പുള്ളിക്കാരൻ എന്നെ കെട്ടിപ്പിടിച്ച് തോളത്ത് തട്ടി, വിഷമിക്കണ്ടടാ, കുഴപ്പമൊന്നുമില്ല, എല്ലാം ശരിയാവും, ഞാൻ ഇത്ര വർഷം കൊണ്ട് ഇവിടെ ഉണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല. അപ്പം പുള്ളിക്ക് പുള്ളിക്കാരൻ്റെ അറബാബ് ഒരു കുഴപ്പമില്ല, നല്ല നല്ലൊരു വ്യക്തിയായിരുന്നു. സമയാസമയം ഭക്ഷണം, ഫ്രൂട്ട്സ് ആണെങ്കിൽ അത്, പിന്നെ പുറത്ത് പോകണമെങ്കിൽ പുറത്ത് എല്ലാ സൗകര്യങ്ങളും അവർ കൊടുത്തിരുന്നു. പക്ഷെ എനിക്കതല്ല, എനിക്ക് ഭക്ഷണമില്ല. ഒരു ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒന്നുമില്ല. കാരണം ഇവൻ കൊണ്ട് തന്നതെല്ലാം തീർന്നു, സാധനങ്ങൾ തീർന്നു. ആകെ കൂടി ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് വീട്ടിൽ നിന്ന് മൂന്ന് മാസമായിട്ട് ഇരുന്ന സാധനം എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ചമ്മന്തിപ്പൊടി ഉള്ളൂ. ഈ ചമ്മന്തിപ്പൊടി കഴിക്കണമെങ്കിൽ ചോറ് വേണം, ചോറില്ല. ആകെ കൂടി പിന്നെയുള്ളത് കഞ്ഞിയാണ്. തന്നെയും പിന്നെ ഈ അരി കൊണ്ട് ലാസ്റ്റ് സഹി ഇട്ടിട്ട് ഈ അരി വെച്ച് തന്നെ കഞ്ഞി കുടിക്കും, ആ ചമ്മന്തി തിന്നും. ഈ മൂന്ന് മാസം എൻ്റെ ഭക്ഷണം അതായിരുന്നു. ഈ പുള്ളിക്കാരനാണ് എനിക്ക് രണ്ടാമത്തെ ദിവസം ഈ ഇത്രയും കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ ഇത്തിരി സാമ്പാറും ചോറുമായിട്ട് പുള്ളിക്കാരൻ എനിക്ക് കൊണ്ടു തന്നു. അന്നാണ് അത് കഴിച്ചിട്ട് എൻ്റെ വായിന്ന് ചോര വന്നു. കാരണം വെച്ചാൽ എരിവോ ഉപ്പോ കൂട്ടി നമ്മളൊരു ഭക്ഷണവും കഴിക്കുന്നില്ല. ഈ പുള്ളിക്കാരൻ കൊണ്ടുതന്ന സാമ്പാറിനകത്ത് എരിവും പുളിയും എല്ലാം അത്യാവശ്യമുണ്ട്. എനിക്ക് വാ പൊള്ളിപ്പോയി, കഴിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരുന്നു. എന്നിട്ട് പുള്ളിക്കാരൻ അപ്പം പറഞ്ഞാൽ കുഴപ്പമില്ല, നിനക്ക് ഇത് മൂന്ന് മാസമായാലും ഇത്രയും കഴിച്ചിട്ട് അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ അവിടെ നിന്ന് എന്നെ സമാധാനപ്പെടുത്തി, നിനക്കൊന്ന് നാട്ടിൽ വിളിക്കണമെന്ന് ചോദിച്ചു. ആ നാട്ടിൽ വിളിക്കാൻ കിട്ടിയ ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ഒരു ഏകദേശം മൂന്ന് നാല് മാസം കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്കാരൻ്റെ ഫോൺ എടുത്ത് എനിക്ക് കൊണ്ടുവന്നിട്ട് വിളിച്ചത്. ആ വിളിച്ചിട്ട് പറഞ്ഞു, പുള്ളിക്കാരനാണ് ആദ്യം എൻ്റെ ബ്രദറിനെ ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്നതുപോലെ ഷെഫീഖ് എന്ന് പറയുന്ന ആളിവിടെ ഉണ്ട്, എൻ്റെ അടുത്താണ്, നിങ്ങൾ ടെൻഷൻ ഒന്നും അടിക്കണ്ട, നിങ്ങൾ വിളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, നാല് മാസമായി വിളിച്ചിട്ട് ഒരു അറിവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ആൾ എൻ്റെ അടുത്തുണ്ട്, കുഴപ്പമില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പം പിന്നെ പുള്ളിക്കാരന് എനിക്ക് സമാധാനമായല്ലോ, പുള്ളി ഒരാളെങ്കിലും അടുത്തുണ്ട്, എനിക്ക് എന്തെങ്കിലും ഒരു വാക്ക് സംസാരിക്കാൻ. അത് ഈ പുള്ളിക്കാരൻ്റെ വീട്ടിൽ പോകണമെങ്കിലും അങ്ങ് ഒരുപാട് ദൂരെ പോകണം. അപ്പോൾ എനിക്ക് എപ്പോഴും അങ്ങോട്ട് പോകാൻ ഒക്കില്ല. പുള്ളിക്കാരൻ ആടിനെയും കൊണ്ട് മേയ്ക്കാൻ വരുന്നത് ഞാൻ നിൽക്കുന്ന തോട്ടത്തിൻ്റെ സൈഡിൽ കൂടെയാണ് പോകുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത്. അല്ലാണ്ട് ആ ഒരു സമയം പുള്ളിക്കാരൻ പറയും, ഇന്ന സമയത്ത് നീ വന്നാൽ ഞാൻ അല്ലെങ്കിൽ ആടിനെയും കൊണ്ട് പോകും, അവിടെ വന്നാൽ മതി കാണാമെന്ന് പറയും. അല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് കിട്ടത്തില്ല അവിടെ. പിന്നെ ഒരു ദിവസം രാവിലെ ഇതേപോലെ ആടിനെ ഒട്ടകത്തിനെ മേടിച്ചിട്ട് ഇങ്ങനെ ഞാൻ മരുഭൂമിക്കൂടി ഇങ്ങനെ പോവായിരുന്നു. ഈ പോകുന്ന സമയത്ത് ഒട്ടകത്തിനെ നമ്മൾ അഴിച്ചു വിട്ടാൽ ഒട്ടകത്തിൻ്റെ ഇതുണ്ട്, ഈ അവിടെ ഇവിടേക്ക് മരുഭൂമിയുടെ അവിടെ ഇവിടേക്ക് ചെറിയൊരു പച്ചപ്പുണ്ട്, ചെറിയൊരു പുല്ലുകൾ പോലെ. ഈ പുല്ലുകൾ മാത്രമേ തിന്നു. അങ്ങനെ തിന്ന് തിന്ന് ഇത് നടന്നു പോകും. നമ്മളെ നമ്മുടെ കണ്ണും തെറ്റിയാൽ ഇതെവിടെ വേറെ പച്ചപ്പുള്ള വെച്ചാൽ അങ്ങോട്ടങ്ങ് പോകും. കാരണം കിലോമീറ്ററുകൾ കഴിഞ്ഞാൽ പിന്നെ അടുത്ത മസറയാണ്, അടുത്ത തോട്ടമാണ്. ആ തോട്ടത്തിൽ പലമാതിരി കൃഷികളാണ്, വെളിയിലോട്ട് നിൽക്കുന്ന മരങ്ങളൊക്കെ ഈത്തപ്പഴയായാലും എല്ലാം പലമാതിരി കൃഷികളാണ്. ഇത് പച്ചപ്പ് കണ്ടാൽ അങ്ങോട്ടും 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 അങ്ങ് ഓടിപ്പോകും. ഒരു ദിവസം ഇതിങ്ങനെ തിന്ന് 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 അങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പുറത്തെ ഒരു ഇതിന് മസറയിൽ ചെന്നിട്ട് അവരുടെ ഈന്തപ്പനയുടെ ഓലയും അത് ഇതൊക്കെ തിന്നു. അപ്പം ഞാൻ എൻ്റെ കുഴപ്പമാണെന്ന് കരുതിയിട്ട് എനിക്കറിയില്ല ഇതിനെ മേയ്ക്കാൻ എങ്ങനെയാണെന്നോ ഇതിനെ കൊണ്ട് നടക്കേണ്ടത് എങ്ങനെയാണെന്നോ ഒക്കെ പറഞ്ഞ് എനിക്കറിയത്തില്ല. അപ്പം പുള്ളിക്കാരനെ അടുത്ത അടുത്ത മസറയിലെ ആൾ എൻ്റെ കഫീനെ വിളിച്ച് പറഞ്ഞു. പുള്ളിക്കാരൻ പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തിട്ട് വന്ന് ആ മരുഭൂമി ഇട്ടിട്ട് എന്നെ കുറേ അടിച്ചു. പുള്ളിക്കാരൻ അടിക്കുമ്പം പുള്ളിക്കാരൻ്റെ തലയിൽ ഒരു കയറ് പോലത്തെ സാധനമുണ്ട് തലയിലിടുന്നത്. ആ സാധനം വെച്ചിട്ടൊക്കെയാണ് പുള്ളിക്കാരൻ അടിക്കുന്നത്. ആ അടിക്കുമ്പോൾ നമ്മുടെ ഷോൾഡറിലൊക്കെ അന്നേരം പൊട്ടിയിട്ടുണ്ടല്ലോ, നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതൊക്കെ നമ്മൾ മണ്ണിൽ കുത്തി കിടന്നിട്ട് കരഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ പുറത്ത് ചാട്ടവാറ് ആ സാധനം കൊണ്ട് ചാട്ടവാറ് പോലെ ഇരിക്കും ആ സാധനം. ആ അടിയുടെ ആ ആഘാതം കൊണ്ട് ഞാൻ കമന്ന് വീണു. കമന്ന് വീണിട്ട് വീണു എൻ്റെ പുറത്താണ് ഇവന്മാർ അടിക്കുന്നത്. അങ്ങനെയൊക്കെ അടിച്ച് വലിച്ചാൽ തിരിച്ച് എന്നെ വണ്ടിക്കകത്ത് കയറ്റിയിട്ട് ഇവന് ഒട്ടകത്തിന് വിളിക്കുന്നൊരു ഭാഷയുണ്ട്. ആ ഭാഷയിൽ ഒട്ടകത്തിനോട് ആ ഒട്ടകത്തിനെ എല്ലാം ഇവൻ ഇവൻ എന്നെ വണ്ടിക്കകത്ത് കയറ്റിയിട്ട് പിന്നെ ഒട്ടകത്തിനെ ഇവൻ തന്നെ മേയിച്ച് ഒട്ടകത്തിനെ എല്ലാം ഞാൻ താമസിക്കുന്നിടത്ത് റൂമിൽ അവിടെ കൊണ്ടുപോയി എല്ലാം സെറ്റ് ചെയ്തിട്ട് നിനക്ക് ഭക്ഷണമില്ല, രണ്ട് ദിവസം ഭക്ഷണം കഴിക്കണ്ട, നിനക്ക് നോക്കാൻ വയ്യ, ജോലിക്കല്ലേ കൊണ്ടുപോകാൻ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഒരുപാട് ശകാരിക്കുകയും നല്ല രീതിയിൽ പുള്ളിക്കാരൻ എൻ്റെ മുഖത്തടിക്കുകയും ഷോൾഡറിലടിക്കുകയും ഇട്ടിരുന്ന ചെരുപ്പൂരി അടിക്കുകയും അങ്ങനെ ഒരുപാട് ഒരുപാട് ഇതിനൊക്കെ അടി ഇതാണ്. ഇപ്പോഴും എല്ലാം ഞാൻ ചിന്തിക്കുന്നത് എനിക്ക് ഇന്ന് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല. എൻ്റെ അവസ്ഥ എൻ്റെ സിറ്റുവേഷൻ അതായിപ്പോയി. എനിക്ക് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. വല്ലപ്പോഴും എൻ്റെ കൃഷിയെടുത്ത് കൃഷിയിടത്തോട്ട് വരുന്ന വല്ലപ്പോഴും ആ കാണുന്ന ആ ഒരു ഇക്ക മാത്രമാണ് എനിക്ക് ആ കൂടുതൽ സമാധാനം. കാരണം എനിക്ക് മനുഷ്യനെന്ന രീതിയിൽ കാണാനും സംസാരിക്കാനും പറ്റുന്ന ഏക ഒരു വ്യക്തി ആ ഖാദർകാക്കായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതേപോലെ തന്നെ പിന്നെ വീണ്ടും പല പലമാതിരി എൻ്റെ ജീ ജീവൻ നിലച്ചു പോകുന്ന ചില സമയത്തും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കാരണം മരുഭൂമിയിൽ വീണ്ടും ഒട്ടകത്തിന് പല ഏരിയയിലോട്ടാണ് പോകേണ്ടത്. നമുക്ക് കടൽ പോലെ കിടക്കുവാണ്, എവിടെ പോയാൽ തിരിച്ചെങ്ങനെ വരുമെന്ന് നമുക്കറിയത്തില്ല. അങ്ങനെ വീണ്ടും ഒരു ദിവസം ഇങ്ങനെ പോയി ക്ഷീണം കൊണ്ട് ഞാനൊരു ഇങ്ങനെ ഒരു കള്ളിമുൾ ചെടിയുടെ സൈഡിൽ ഇങ്ങനെ കിടന്നുറങ്ങി. എൻ്റെ ഭാഗ്യമാണോ എൻ്റെ വീട്ടുകാരുടെ ഭാഗ്യമാണോ എന്ന് എനിക്കറിയത്തില്ല, അതോ ഇനി എൻ്റെ ആയുസ്സിന് നീളം എനിക്കുള്ളതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ആ കിടക്കുന്ന സമയത്ത് ഈ ഒട്ടകം സ്പ്ലിറ്റ് ചെയ്ത് പോയി, പല വഴിയിലോട്ട് പോയി. ഞാൻ എൻ്റെ ക്ഷീണം കൊണ്ടൊരു കുന്ന് പോലെ ഇങ്ങനെ കിടപ്പുണ്ട്, ചെറിയൊരു അവിടെ ഇപ്പം വെയിലിൻ്റെ ഷാഡോ ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് കിടന്ന് ജസ്റ്റ് ഒന്ന് ഇരുന്നാണ് മയങ്ങിപ്പോയി. അപ്പം വീണ്ടും ആ മസറയിൽ നിന്ന് ഇങ്ങനെ ഒട്ടകത്തിന് വിളിക്കുന്ന സൗണ്ട് കേട്ട് ഞാൻ എണ്ണിച്ചു. ആ സൗണ്ട് കേട്ട് എണ്ണിക്കാൻ കാരണം കൂടി വേറെ കാരണം കൂടിയുണ്ട്. കാരണം ഈ മരുഭൂമിയിൽ ഉള്ള ഒരു പ്രത്യേക സൈസ് ഒരു സ്നേക്കുണ്ട്, ഒരു പാമ്പ്, ആ ഭയങ്കര വിഷമുള്ള അണലിയുടെ കൂട്ടിരിക്കാണ്ട് അതിങ്ങനെ ഒരു സ്പ്രിങ് പോലാണത്, മണ്ണിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ പോകും, വെള്ളത്തിൻ്റെ പോകുന്നതിൻ്റെ കൂട്ട്.
ഭയങ്കര വിഷമമുള്ളത്.
ആ സാധനം ഇരയെ പിടിക്കുന്നത് തന്നെ വാലിലൊരു ഒരു സൗണ്ടുള്ള സാധനം വെച്ചിട്ടാണ് ഇരയെ പിടിക്കുന്നത് തന്നെ. ഇത് ഞാൻ കിടക്കുന്നതിന് തൊട്ടിപ്പുറത്താണ് ഈ മണ്ണനങ്ങുന്നത് കണ്ട് എനിക്കിത് അറിയത്തില്ലല്ലോ, ഈ സംഭവം എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കിടക്ക് ഞാൻ ഇരിക്കുന്ന കിടന്നതിൻ്റെ തൊട്ടിപ്പുറത്ത് ഈ സൗണ്ട് വരികയും ആ സൗണ്ട് ഞാൻ കേട്ടില്ല. പക്ഷേ ഒട്ടകത്തിന് വിളിക്കുന്ന സൗണ്ട് കേട്ടപ്പോൾ ഞാൻ ചാടി എണ്ണിച്ചു. എണ്ണിച്ച് എൻ്റെ കൈ വെച്ചപ്പോഴത്തേക്ക് എൻ്റെ കൈ ഇവിടെ താന്നു പോയി. അപ്പോഴത്തേക്ക് വീണ്ടും അനങ്ങുന്നപ്പോഴത്തേക്ക് ഒട്ടകത്തെ വിളിച്ച് ഞാൻ ചാടി എണ്ണിച്ചു. ചാടി എണ്ണിച്ചപ്പോഴത്തേക്ക് ഈ സാധനം എൻ്റെ ഞാൻ കിടന്നിട്ട് ചാടി വന്നു.
ഉം.
ആ ആ അല്ലെങ്കിൽ ആ സ്പോട്ടിൽ ഞാൻ ഈ തേളിൻ്റെ അവസ്ഥ പറഞ്ഞക്കാട്ടി അതിൻ്റെ ഇരട്ടിയാണ്, പതി പതിമടങ്ങ് ഇരട്ടിയാണ് ഈ സ്നേക്ക് സ്നേക്കിൻ്റെ ഒരു കടി. സ്പോട്ടിൽ മരിക്കാന്നുള്ളതേ ഉള്ളൂ.
അങ്ങനെ വീണ്ടും വന്നു. പുള്ളിക്കാരൻ്റെ ശകാരമാണ് നമുക്ക് പറ്റാത്ത. എൻ്റെ ലൈഫിൽ ഞാൻ എൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ നാട്ടിലോ നമ്മൾ യാതൊരു പ്രശ്നത്തിനോ അല്ലെങ്കിൽ വീട്ടിലുകാരുടെ ഉപദ്രവമോ എനിക്കൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല. ഒരു മൂന്ന് കിലോമീറ്ററിന് മൂന്നോ നാലോ കിലോമീറ്ററിന് അപ്പുറം അടുത്തൊരു മസറയുണ്ട്. അവിടെ രണ്ട് വ്യക്തികളുണ്ടായിരുന്നു. കാരണം ഒരു ഒരാളുടെ പേര് എനിക്ക് അതിനകത്ത് അറിയത്തുള്ളൂ, ഒരു മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടൊരു കാസർഗോഡുകാരനാണെന്ന് തോന്നുന്നു. അപ്പം ആ പുള്ളിക്കാരൻ ഇതേപോലെ വന്നിട്ട് എൻ്റെ അടുത്ത് ആദ്യം സംസാരിച്ചു. പള്ളിയിൽ പോകുന്ന വഴി ഞങ്ങളുടെ എൻ്റെ തോട്ടം, ഞാൻ നിൽക്കുന്ന തോട്ടത്തിൻ്റെ സൈഡിൽ കൂടിയാണ് പുള്ളിക്കാരൻ പള്ളിയിൽ പോകുന്നത്. ഒരു ദിവസം ഞാൻ നിൽക്കുന്ന എൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പം അന്നേരം എനിക്ക് ഇവരുടെ ഭാഷ എന്താണെന്നോ ഞാൻ ഏതാണെന്നോ അല്ലെ അവരേതാണെന്നോ, കാരണം അവരും വിരൂപമാണ്, തോട്ടത്തിൽ നിൽക്കുമല്ലേ. അപ്പം അവർ മലയാളിയാണോന്ന് പോലും നമുക്കറിയാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. ഞാനും അത് തന്നെ. അവരാദ്യം വന്ന് എന്നോട് ഹിന്ദി സംസാരിച്ചു. പിന്നെ ഞാൻ മലയാളിയാണെന്ന് പറഞ്ഞപ്പോഴാണ് അൽഹംദുലില്ലാ മലയാളിയാണെന്ന് നീ ഇവിടെ ഉണ്ടായിട്ട് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. ഒരു ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഡിഫറൻറ്റ് ഉണ്ട്. കാരണം നമുക്ക് നോ കാണാം, പച്ചപ്പ് കാണാമെങ്കിലും അവരുടെ ഏരിയയോ അല്ലെങ്കിൽ ഒന്നും ഒന്നും നമുക്ക് വ്യൂ കിട്ടത്തില്ല. ഒരു പച്ചപ്പ് മാത്രം കാണാം. അവിടുന്നാണ് ഇവിടെ നടന്നു വന്നിട്ട് ഈ ഈ ഖാദർ കാക്ക എന്ന് പറയുന്ന പുള്ളിക്കാരനായിട്ട് പള്ളിയിൽ പോവുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ കോണ്ടാക്ട് ഉണ്ടായിരുന്നു, അത് നമുക്കത് അറിയത്തില്ല. ഈ ഒരു ദിവസം എന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ മുഹമ്മദ് എന്ന് പറയുന്ന ആ പയ്യൻ എന്നെ വിളിക്കുക. അന്ന് ചെറുപ്പക്കാരൻ പയ്യനായിരുന്നു. കഫീൽ ഇല്ലാത്ത സമയത്ത് ചെല്ലാനാണ് പറഞ്ഞത്. കാരണം അവൻ്റെ അർബാബു ഇല്ലാത്തപ്പോഴും എൻ്റെ അർബാബു ഇല്ലാത്തപ്പോഴും എനിക്ക് പോകാനൊക്കൂ. അപ്പം അവനവിടെ ആട് കുറച്ച് ആടേ ഉള്ളൂ, പക്ഷേ എങ്കിലും കോഴി കൃഷിയാണ് അവൻ. അപ്പോൾ അവന് പുറത്തോട്ട് പോകണ്ട, എല്ലാം അതിനകത്ത് തന്നെ ഉണ്ട്. അവർക്ക് ഫുഡും പച്ചക്കറിയും വെജിറ്റബിൾസും എല്ലാം അതിനകത്ത് തന്നെ കിട്ടും. അതിൻ്റെ എല്ലാം കൃഷി അവിടെയുണ്ട്. അവർക്കെന്നാൽ എൻ്റെ അത്രയും പോലും അല്ലെങ്കിൽ കാതിരാക്കയുടെ അത്രയും പോലും ബുദ്ധിമുട്ടൊന്നും അവർക്കില്ല. പക്ഷേ നാട്ടിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റാത്ത ബുദ്ധിമുട്ടും നാട്ടിൽ പോകാൻ പറ്റാത്ത സാഹചര്യം മാത്രമേ ഉള്ളൂ അവിടെ ഉള്ളത്. ബാക്കിയെല്ലാം കൊണ്ട് ഓക്കെയാണ്. അപ്പം എൻ്റെ എൻ്റെ സാഹചര്യം എൻ്റെ ഭക്ഷണത്തിൻ്റെ രീതിയെല്ലാം ഈ കാക്ക ഈ ഖാദർ എന്ന് പറയുന്ന ആൾ പള്ളിയിൽ പോകുമ്പോൾ എന്നോട് ഇവരോട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഒരു ദിവസം വെള്ളിയാഴ്ച, ഈ സ വെള്ളിയാഴ്ച ഒന്നും ഇവർ വരില്ല. വെള്ളിയാഴ്ച അവധി ഓഫ് ഡേ ആയതുകൊണ്ട് ഇവർ പുറത്തൊക്കെ കറങ്ങാൻ പോകും. അപ്പോൾ ആ ഒരു മൈൻഡിൽ ഞാൻ ഇവരെ അപ്പം ഏകദേശം ഒരു അഞ്ച് മാസത്തോളമായി ആ ബാത്റൂമിൽ കയറി നമുക്ക് യൂറിൻ മൂത്രം പോലും ഒഴിക്കാൻ തോന്നത്തില്ല, അത്ര സിറ്റുവേഷൻ ആ ബാത്റൂം. ആ ബാത്റൂമിൽ നിന്ന് വെള്ളം ഞാൻ കുടിച്ചിട്ടാണ് എൻ്റെ എൻ്റെ വിശപ്പ്. ഞാൻ കരഞ്ഞിട്ട് ചെന്ന് ഇടിക്കുന്നതൊരു മുള്ളുവേലി ഇങ്ങനെ ക്രോസായിട്ട് നിന്നിട്ട് എൻ്റെ നെഞ്ചിൻ്റെ ഇവിടുന്ന് ഇവിടം വരെ കയറിപ്പോയി ബ്ലഡ്. അതായത് നമുക്ക് ആ വെള്ള ഉള്ളിലത്തെ എൻ്റെ വെള്ള മാംസം കാണാമായിരുന്നു. എനിക്ക് അന്നേരം ഒട്ടകത്തിന് കൊടുക്കുന്ന കുബൂസാണെങ്കിൽ നമ്മളിങ്ങനെ ഒടിച്ചാൽ വിറക് പോലെ അത് കൊണ്ടുവന്ന് നമ്മൾ വെള്ളത്തിൽ പച്ചവെള്ളത്തിൽ മുക്കിയിട്ട് അടുപ്പിൽ വെച്ച് നമ്മൾ ചൂടാക്കും. ആൾ കയറായിക്കൊണ്ട് ഞെരിഞ്ഞിൽ കൃഷിയുണ്ട് അവിടെ, ഈ മറ്റേ മുള്ളു പോലത്തെ സാധനം. ഈ ചെരുപ്പ് ഊരി പോകുന്നത് മൊത്തം ഒരെണ്ണം പോലുള്ള എൻ്റെ കാല് മൊത്തം കയറി. ഞാൻ ഗേറ്റ് പൂട്ടിയിട്ട് വന്ന് ഒരൊറ്റ കിടത്ത നിന്നിട്ട് ഞാൻ അന്ന് കരഞ്ഞ് കരഞ്ഞ് ഞാൻ ഉറങ്ങിയിട്ടില്ല. കാരണം ആരാ ഉള്ളേ? കാരണം അന്നേരം എൻ്റെ ഉമ്മ അടുത്തുണ്ടായിരുന്നെങ്കിൽ, വാപ്പ, എൻ്റെ ഭാര്യ, എൻ്റെ സഹോദരൻ അടുത്തുണ്ടായിരുന്നെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന കാര്യമൊക്കെ കൊടുത്തിട്ട്.